ദൈവത്തിന് സ്തുതി. പ്രവാചക ഗുരുപരമ്പരയ്ക്ക് പ്രണാമം. ഈ പ്രൗഢമായ സദസ്സിൻ്റെ അധ്യക്ഷൻ സ്ഥലം MLA ആദരണീയനായ TI Madhusoodanan, ഏറെ ആരാധ്യനും പ്രിയങ്കരനുമായ ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമി, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, ശാരദാദേവിയുടെ സന്നിധിയിൽ നാം ഇരിക്കുന്നത് അറിവിൻ്റെ തിരുമുമ്പിലാണ്, അല്ലെങ്കിൽ അറിവിൻ്റെ നിറവ് തേടിക്കൊണ്ടാണ്. നമ്മുടെ ശാരദയ്ക്ക് പൂവും വെള്ളവും മതി എന്ന ഗുരുവിൻ്റെ പ്രതിഷ്ഠാനന്തരമുള്ള വിളംബരത്തിൽ നിന്ന് ശാരദാ പ്രതിഷ്ഠയുടെ എല്ലാ ലാളിത്യവും അത് ഉൾക്കൊള്ളുന്ന എല്ലാ മഹത്വവും നമുക്ക് തിരിച്ചറിയാവുന്നതും ആണ്. സർവമത സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്ന ഈ സമ്മേളനത്തിൽ ശാരദാ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഞാനൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വൈകിയ വേളയിൽ സർവമത സമ്മേളനത്തെക്കുറിച്ചും കൂടുതലൊന്നും പറയുന്നില്ല. സത്യവ്രത സ്വാമികൾ അന്ന് അവിടെ നടത്തിയ പ്രഭാഷണത്തിൻ്റെ ചില ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗുരുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളാണല്ലോ സത്യവ്രത സ്വാമികൾ. ഗുരുവും സഹോദരനയ്യപ്പനും നടത്തിയ സംഭാഷണത്തിൽ ഗുരു തൻ്റെ ആദർശത്തിൻ്റെയും ദർശനത്തിൻ്റെയും മോഡലായി സഹോദരനയ്യപ്പന് മുന്നിൽ അവതരിപ്പിക്കുന്നത് സത്യവ്രത സ്വാമികളാണ്. ആ സ്വാമിയാണ് സർവമത സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നത്. സ്വാഗത പ്രഭാഷണം യഥാർത്ഥത്തിൽ സമ്മേളനത്തിന്റെ പ്രമേയാവതരണം ആണ് എന്ന് പറയാവുന്നതാണ്. ആ പ്രമേയാവതരണം പോലുള്ള സ്വാഗത ഭാഷണത്തിൽ സ്വാമി പറയുന്നൊരു കാര്യമുണ്ട്. ആ കാര്യമാണ് ഈ സദസ്സിനോട് എനിക്ക് ഉണർത്താനുള്ളത്. ഒരു മനുഷ്യന് രോഗം വന്നാൽ, ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടായാൽ ആ രോഗം മാറുന്നതിന് ഏത് വൈദ്യസമ്പ്രദായമാണോ ഉചിതമായിട്ടുള്ളത് ആ വൈദ്യസമ്പ്രദായം സ്വീകരിക്കും. അത് ആയുർവേദമാകാം, സിദ്ധയാകാം, യുനാനിയാകാം, അലോപ്പതിയാകാം, ഹോമിയോപ്പതിയാകാം, പലതുമാകാം. എന്നാൽ ഈ സമ്പ്രദായങ്ങളൊക്കെ ഏതെങ്കിലും ഈ ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെ ഏതെങ്കിലും ഒരു ദർശനവുമായി ഏതെങ്കിലും ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. യുനാനി അറേബ്യൻ വൈദ്യമാണ്, ആയുർവേദം ഭാരതീയ ജ്ഞാനപാരമ്പര്യവുമായി അഗാധമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അലോപ്പതി യൂറോപ്പിൽ നിന്ന് ക്രൈസ്തവ പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ്. ഹോമിയോപ്പതി ജർമ്മനിയിൽ നിന്നുണ്ടായതാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ സംസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചികിത്സാ സമ്പ്രദായങ്ങളുണ്ടായി. പക്ഷേ നമ്മളാരും നമുക്ക് ഒരു രോഗം നിർണയിച്ചു കഴിഞ്ഞാൽ ആ രോഗത്തിന് ഉചിതമായ ചികിത്സ കോട്ടക്കലാണോ, അതല്ല ഏതെങ്കിലും യുനാനി സമ്പ്രദായത്തിലാണോ, അതല്ല അലോപ്പതിയിലാണോ എന്ന് നാം പരിശോധിക്കും. ആ പരിശോധിക്കുന്നത് എവിടെയും നമുക്ക് അത് വളർന്നു വന്ന ഉയർന്നു വന്ന സാഹചര്യവുമായി അതിന് യാതൊരു ബന്ധവും നമ്മൾ പരിശോധിക്കുന്നില്ല. ക്രൈസ്തവ പാരമ്പര്യത്തിൽ നിന്ന് വന്ന അലോപ്പതി എനിക്ക് വേണ്ട, കാരണം അത് ക്രൈസ്തവ സമ്പ്രദായമാണ് എന്ന് ആരും പറയുന്നില്ല. രോഗം മാറുകയാണ് എല്ലാവരുടെയും ഉദ്ദേശം. സത്യവ്രത സ്വാമികൾ പറഞ്ഞ കാര്യം എൻ്റെതായ ഭാഷയിൽ ഞാൻ പറയുകയാണ്. രോഗം മാറുകയാണ് പ്രശ്നം. അപ്പോൾ ശരീരത്തിന്റെ രോഗം മാറുന്നതിന് ഏത് സമ്പ്രദായവും നമ്മൾ സ്വീകരിക്കും. ഏത് സമ്പ്രദായത്തിലുള്ള മരുന്നും നമ്മൾ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യും. ഇപ്പൊ ബൗദ്ധ ദർശനവുമായി ബന്ധപ്പെട്ടതാണ് അഷ്ടാംഗഹൃദയം. അഷ്ടാംഗഹൃദയം വായിക്കുന്നതോ പഠിക്കുന്നതോ ആർക്കും ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിന്റെ അസുഖം മാറുന്നതിന് എല്ലാ സമ്പ്രദായങ്ങളും സ്വീകരിക്കാമെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ ആത്മാവിന്റെ അസുഖം മാറുന്നതിന് വ്യത്യസ്തങ്ങളായ സമ്പ്രദായങ്ങൾ നമുക്ക് സ്വീകരിച്ചുകൂടാ, അതിലുള്ള നന്മകൾ നമുക്ക് സ്വാംശീകരിച്ചുകൂടാ എന്നാണ് സത്യവ്രത സ്വാമികൾ അവിടെ ചോദിക്കുന്നത്. ഈ ചോദ്യമാണ് ഇന്നും നിലനിൽക്കുന്നത്. എന്തിനാണ് നാം മതങ്ങളെ അകറ്റി നിർത്തുന്നത്? എന്തിനാണ് നാം പ്രവാചകന്മാരെയും ഗുരുക്കന്മാരെയും അകറ്റി നിർത്തുന്നത്? മുഹമ്മദ് മുസ്ലിമിൻ്റേത് മാത്രമാകുന്നത്, യേശു ക്രിസ്ത്യൻ്റേത് മാത്രമാകുന്നത്, നാരായണ ഗുരു ഈഴവൻ്റേത് മാത്രമായി തീരുന്നത്, ബുദ്ധൻ ബൗദ്ധന്റേത് മാത്രമായി തീരുന്നത് എന്തിനാണ്? എല്ലാവർക്കും എല്ലാവരും, നിത്യഗുരു എപ്പോഴും പറയാറുള്ള നിത്യഗുരുവിന്റെ ഒരു പദ്യത്തിന്റെ അവസാന ഭാഗമാണ് എല്ലാവരും എല്ലാവർക്കും ഓമനകൾ. ഇങ്ങനെ എല്ലാവരും എല്ലാവർക്കും ഓമനകളായി മാറുന്ന ഒരു മാനസികമായ വികാസമല്ലേ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്? ഗുരുവിൽ നിന്ന് നാം എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് ചോദിച്ചാൽ സഞ്ചരിച്ചിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. ഇവിടെ MLA പറഞ്ഞു, 100 വർഷം മുമ്പ് നമുക്കിങ്ങനെ ഇരിക്കാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷെ ഇപ്പോഴും മനുഷ്യർ ശരീരം കൊണ്ട് മാത്രമാണ് ഒരുമിച്ചിരിക്കുന്നത്. മാനസികമായി ഇപ്പോഴും ഏതൊക്കെയോ ധ്രുവങ്ങളിലേക്ക് മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. താഴോട്ടാണ് നമ്മുടെ വളർച്ച എന്ന് തോന്നിപ്പോകും. അതിനാൽ നാം നമ്മെ വീണ്ടും വീണ്ടും പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു, ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടിയിരിക്കുന്നു. കണ്ണാടി നമുക്ക് നൽകിയത് അതിനൊക്കെ തന്നെയാണ്. അങ്ങനെ നിരന്തരമായ ആത്മപരിശോധനയിലൂടെ നമുക്ക് മുന്നോട്ട് പോകണം, മനുഷ്യനാകണം. മനുഷ്യനാവുക എന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു സംഗതിയല്ല. നിരന്തരമായി എല്ലാ വേലിക്കെട്ടുകൾക്കും അപ്പുറത്ത്, എല്ലാ ഭേദങ്ങൾക്കും അപ്പുറത്ത്, എല്ലാ അതിർവരമ്പുകൾക്കും അപ്പുറത്ത് നാം മനുഷ്യനായി തീരുക. പറയാൻ വളരെ എളുപ്പമാണ്. മനുഷ്യാണാം മനുഷ്യത്വം എന്നൊക്കെ നമുക്ക് പറയുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി, ഒരു ആകാരം, ഒരു ഭേദവും ഇല്ലതിലെന്നൊക്കെ ഗുരു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് എത്തിച്ചേരുക പ്രയാസമുള്ളൊരു ടാസ്കാണ്. അതുകൊണ്ട് മനുഷ്യനായി തീരുകയാണ് ശാരദ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറിവിലൂടെ, നിരന്തരമായ ഒരു പുനഃപരിശോധനയിലൂടെ, നിരന്തരമായ ശുദ്ധീകരണത്തിലൂടെ നാം മനുഷ്യനായി തീരുക. ഇതാണ് ഗുരുവിന്റെ സന്ദേശം, ഇതാണ് മതങ്ങൾ നൽകുന്ന സന്ദേശം. യഥാർത്ഥത്തിൽ മതങ്ങളും ആ ഒരു തലങ്ങളിലേക്ക് ഉയരേണ്ടതുണ്ട്. ഇവിടെ അച്ഛനിരിക്കുന്നുണ്ട്. ഞാനൊരു മുസ്ലിം ഖുർആൻ വ്യാഖ്യാതാവാണ്. മൗലവി എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം. പക്ഷെ എനിക്ക് ഈ സദസ്സിൽ ഈ ശാരദാ ദേവിയുടെ ഈ ഒരു അറിവിന്റെ നിറവ് ആയിരിക്കുന്ന ഈ സ്ഥലത്ത് എനിക്ക് പറയാനുള്ളത്, അച്ഛനോടും എന്നോടും എന്ന പോലെ എല്ലാ മതങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഈ മതം മാറ്റൽ പരിപാടികളൊക്കെ നിർത്തണമെന്നുള്ളതാണ്. മതം മാറ്റുക എന്ന് പറയുന്നത് ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറുക, ഒരു ദൈവത്തിൽ നിന്ന് മറ്റൊരു ദൈവത്തിലേക്ക് മാറുക, ഒരു പേരിൽ നിന്ന് മറ്റൊരു പേരിലേക്ക് മാറുക, ഒരു അഡ്രസ്സിൽ നിന്ന് മറ്റൊരു വിലാസത്തിലേക്ക് മാറുക എന്നതൊക്കെ പറയുന്ന ഈ ഏർപ്പാട് യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് പാപ്പ അദ്ദേഹം പോപ്പായി കഴിഞ്ഞതിന് ശേഷം നൽകിയ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, മതം മാറ്റം ശുദ്ധ അസംബന്ധമാണ്. ഈ ഒരു തിരിച്ചറിവിലേക്ക് എല്ലാവരും എത്തിച്ചേരുക എന്നുള്ളതാണ്. സെമിറ്റിക് മതങ്ങൾ, പ്രത്യേകിച്ചും ബുദ്ധമതം പോലുള്ള ഭാരതീയ മതങ്ങളുമെല്ലാം ഈ മതം മാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യൻ പരസ്പരം തെറ്റിദ്ധരിക്കുന്നതിനും അകലുന്നതിനും ഇടയാക്കും എന്നുള്ളത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഇന്നൊരു പക്ഷേ നാം കാണുന്ന കാലുഷ്യങ്ങൾക്ക് പിന്നിൽ നാരായ പേര് പരതിപ്പോയാൽ പലപ്പോഴും എത്തിച്ചേരുക ഇത്തരത്തിലുള്ള ചില ചിന്താഗതികളിലേക്കാണ്. മനുഷ്യൻ അവനവൻ ഉൾക്കൊള്ളുന്ന ധർമ്മത്തിൽ വിശ്വസിച്ച്, അവനവൻ ഉൾക്കൊള്ളുന്ന വേദത്തിൽ വിശ്വസിച്ച്, അവനവന്റെ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മതമേതായാലും നന്നാവുക എന്നൊരു തത്വത്തിൽ ഇരുന്നു കൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഗുരുവിന്റെ ഏകലോക ദർശനം അതാണ്. അത് തന്നെയാണ് മുഹമ്മദിന്റെയും ദർശനം. യേശുവിന്റെ ദർശനവും വ്യത്യസ്തമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ രീതിയിൽ എല്ലാവരും ഒന്നിച്ചു പോവുക. ഇതൊരു മേൽപ്പാളി മതസൗഹാർദ്ദമാവുകയും ചെയ്യരുത്. ഗുരുവിനങ്ങനെ മേൽപ്പാളി മതസൗഹാർദ്ദം ഉണ്ടായിരുന്നില്ല. ഒരച്ഛനും ഒരു പൂജാരിയും ഒരു മൗലവി ഇരുന്നിട്ട് ഹായ് ഹായ് ഹോയ് ഹോയ് പറയുന്ന ഒരു മതസൗഹാർദ്ദമല്ല. മറിച്ച് പല മതസാരവും ഏകം എന്ന് പാരാതുലകിൽ ഒരാനയിലന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞ് പാമരന്മാർ അലവത് കണ്ടലയാതമർന്നിടേണം എന്ന് പറയുന്ന ഗുരുവിന്റെ സൂക്തമുണ്ടല്ലോ. ഇവിടെ ഗുരു പണ്ഡിതന്മാരെന്ന് വിചാരിക്കുന്ന ആളുകളെയാണ്, നമ്മൾ പണ്ഡിതന്മാരെന്ന് വിചാരിക്കുന്ന ആളുകളെയാണ് പാമരന്മാരെന്ന് പറയുന്നത്. പലവിധ യുക്തി പറഞ്ഞ് പാമരന്മാർ. യുക്തി പറയുന്നവരാരാണ്? പണ്ഡിതന്മാരാണ്. എന്റേത് ശരി, എന്റേത് മാത്രം ശരി, നിന്റേത് തെറ്റ്, ഞങ്ങൾ സ്വർഗസ്ഥർ, നിങ്ങൾ നരകസ്ഥർ, ഞങ്ങൾ മാത്രം മോക്ഷത്തിന്റെ മാർഗം, നിങ്ങളെല്ലാം നരകത്തിന്റെ മാർഗം എന്നിങ്ങനെ മറ്റുള്ളവരെ വിധിക്കുന്ന പാമരന്മാർ, പണ്ഡിതന്മാരെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന പാമരന്മാർ. ആ പാമരന്മാർ പറയുന്നത് കണ്ട് അലയാതെ അമർന്ന് ഉള്ളിൽ സ്വസ്ഥമായിരുന്ന് എല്ലാം ശരിയാണ്, എല്ലാ ദർശനങ്ങളും ശരിയാണ്, എല്ലാ മതങ്ങളും ശരിയാണ്, എല്ലാ വേദങ്ങളും ശരിയാണ്, എല്ലാ പ്രവാചകന്മാരും ഗുരുക്കന്മാരും ശരിയാണ് എന്ന ഒരു ബോധത്തിലേക്ക് എത്തിച്ചേരാൻ. അതാണ് ഗുരു പറയുന്നത്. അല്ലാതെ ഒരു മേൽപ്പാളി സൗഹൃദമല്ല. സൗഹൃദത്തെക്കുറിച്ച് ഗുരു മതസൗഹാർദ്ദത്തെക്കുറിച്ച് എവിടെയും പറഞ്ഞിട്ടില്ല. മതസമന്വയത്തെക്കുറിച്ചാണ് ഗുരു പറയുന്നത്. അതാണ് പല മതസാരവും ഏകം. നമുക്ക് മതമില്ലെന്ന് ഗുരു പറയുന്നുണ്ട്. നാം ഒരു മതത്തിന്റെയും ജാതിയുടെയും ആളല്ലെന്ന് ഗുരു പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോഴാണ് എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണെന്ന് ഗുരു പറയുന്നത്. ആ അർത്ഥത്തിലേക്ക് പോകണം. ഇത് തന്നെയാണ് മുഹമ്മദ് നബി പറയുന്നത്. ഞാൻ ഖുർആൻ വായിച്ചു, ഖുർആൻ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഖുർആനിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത് യഹൂദനാകട്ടെ, ക്രൈസ്തവനാകട്ടെ, സാബിയാകട്ടെ, പ്രകൃതി ആരാധകനാകട്ടെ, മുസ്ലിം ആകട്ടെ, ആരാണെങ്കിലും സത്കർമ്മങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ അവന് മോക്ഷമുണ്ടെന്ന് ഖുർആൻ ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഇതൊന്നും ആരും പറയില്ല. മറിച്ച് എന്റെ മതത്തിലോട്ട് വാ, ഞാൻ നിങ്ങൾക്ക് മോക്ഷം തരാം എന്ന മതത്തിന്റെ കച്ചവടക്കാരായിട്ടാണ്. ഇതും സത്യവ്രത swami പറയുന്നുണ്ട്. ഈ പിന്നെ സത്യ swami പറയുന്ന ഒരു പിന്നെ സൾഫ്യൂരിക് ആസിഡ് അല്ലേ, സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാക്കുന്ന ശാസ്ത്രജ്ഞന്മാർ സൾഫ്യൂരിക് ആസിഡ് അവരുണ്ടാക്കി കൊടുക്കുന്നു. പക്ഷെ അത് വിൽക്കുന്നത് വിപണനക്കാരാണ് എന്നതുപോലെ പ്രവാചകന്മാരും ഗുരുക്കന്മാരും ഒക്കെ അധ്യാത്മശാസ്ത്രം പറഞ്ഞു പോകുന്നു. പക്ഷെ അത് വിൽക്കുന്ന കച്ചവടക്കാരുടെ കൈകളിലേക്ക്, അങ്ങനെ കച്ചവടക്കാരുടെ കൈകളിലേക്ക് മതം എത്തിപ്പെട്ടിരിക്കുന്നു. അങ്ങനെ മതം നല്ലൊരു വ്യവസായമായി മാറിയിരിക്കുന്നു. ആ വ്യവസായം അവർ പലവിധ പരസ്യങ്ങൾ ചെയ്ത് വിറ്റുകൊണ്ടേയിരിക്കുന്നു. അതിൽ പെട്ടുപോകാതെ യഥാർത്ഥ ആധ്യാത്മികത ഉൾക്കൊണ്ട് എല്ലാ മതങ്ങളും ഒന്നാണെന്നും എല്ലാ മതങ്ങളുടെയും വഴി ഈശ്വരനിലേക്കാണെന്നും വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് നല്ലത്, ലോകത്തിന് നല്ലത്. അല്ലെങ്കിൽ നാം ഗുരു അവിടെ സത്യവ്രത സ്വാമികൾ പറയുന്നുണ്ട്, ആയിരത്താണ്ട് കഴിഞ്ഞിട്ടാണെങ്കിലും ഇത് മനസ്സിലാക്കുന്നത് വരെ ഈ മനുഷ്യ ലോകത്തിന്, മാനവകുലത്തിന്, ലോകത്തിന് സമാധാനമില്ലെന്ന് സത്യവ്രത swami ആ സ്വാഗത പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. നമുക്ക് സമാധാനം വേണമെങ്കിൽ, നമുക്ക് സ്വസ്ഥത വേണമെങ്കിൽ, മനുഷ്യനെ മനുഷ്യനായി കാണാനും ഒന്നിച്ചു നിൽക്കാനും ചേർന്ന് നിൽക്കാനും നമുക്ക് സാധിക്കണമെങ്കിൽ എല്ലാ മതവും ശരിയാണെന്നും എല്ലാ ദർശനങ്ങളും ശരിയാണെന്നും എല്ലാ വേദങ്ങളും ഗുരുക്കന്മാരും ശരിയാണെന്നും വിശ്വസിക്കുക മാത്രമല്ല, അത് ഉൾക്കൊള്ളാൻ ഇവിടെ നമുക്ക് വരാൻ, ചർച്ചകളിൽ പോകാൻ, പള്ളികളിൽ പോകാൻ, എല്ലാവരും എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ, എല്ലാ മതങ്ങളും എല്ലാവരും സമബുദ്ധിയോടെയും സമഭക്തിയോടെയും പഠിക്കണം എന്ന ഗുരുവിന്റെ ആഹ്വാനമുണ്ടല്ലോ. ആ ആഹ്വാനം ചെവിക്കൊണ്ട് അങ്ങനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അന്തരീക്ഷം നമുക്ക് എന്നാണോ ഉണ്ടാകുന്നത്, അന്നാണ് യഥാർത്ഥത്തിൽ നാം മനുഷ്യരായി തീരുന്നത്. അല്ലെങ്കിൽ നാം ഹിന്ദുക്കളായിരിക്കും, നാം മുസ്ലിങ്ങളായിരിക്കും, നാം ക്രൈസ്തവരായിരിക്കും, നാം കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. ഈ ഭേദവിലാസങ്ങളെല്ലാം അവസാനിപ്പിച്ച് മനുഷ്യനെന്ന ഏകകത്തിൽ ഒന്നാകാൻ സാധിക്കുന്ന ഒരു നല്ല കാലം വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.